കർമ്മ ബ്രേക്കിംഗിലേക്ക്. വയനാട്ടിൽ വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ ബി വി എസ് സി വിദ്യാർത്ഥി സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടതിൽ നിർണായക വെളിപ്പെടുത്തൽ നടത്തി മുതിർന്ന ദേശീയ മാധ്യമ പ്രവർത്തകൻ. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിലെ കർമ്മ ബിഗ് ബ്രേക്കിംഗിലേക്ക്.
വയനാട്ടിൽ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ്റെ കൊലപാതകം വലിയ ദുരൂഹതയിലേക്ക് നീങ്ങുകയാണ്. ഇതുവരെ പുറത്തു വരാത്ത ചില സൂചനകൾ Karma News പുറത്തുവിടുകയാണ്. വയനാട് ഒരു കാലത്ത് നക്സൽ ബാരികളുടെ സൗത്ത് ഇന്ത്യയിലെ വിഹാര കേന്ദ്രം ആയിരുന്നു. ഇപ്പോൾ വയനാട്ടിൽ ഐ എസിൻ്റെ ഭീകരപ്രവർത്തനം സംബന്ധിച്ച് കേന്ദ്ര ഐ ബിയുടെ നിർണായകമായ റിപ്പോർട്ട് വന്നിട്ട് വൈകാതെയാണ് വയനാട്ടിൽ താലിബാൻ മോഡൽ ഒരു കൊലപാതകം നടക്കുന്നത്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അജയ് കുമാറിൻ്റെ ഇപ്പോൾ വന്നിരിക്കുന്ന ചില വെളിപ്പെടുത്തലുകളും പോസ്റ്റുകളുമാണ്. മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്, മലയാളിയാണ് അജയ് കുമാർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ അൻപത്തി അഞ്ച് മിനിറ്റ്, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അമ്പത്തി അഞ്ച് മിനിറ്റായി പോസ്റ്റ് വന്നിട്ട് ആ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, തട്ടമിട്ട പെൺകുട്ടികളോട് അടുത്തിടപഴകിയതാണ് സിദ്ധാർത്ഥ് ചെയ്ത കുറ്റം. എസ് എഫ് ഐയിൽ നുഴഞ്ഞു കയറിയ തീവ്രവാദ വർഗീയ അജണ്ട എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. തട്ടമിട്ട പെൺകുട്ടികളോട് അടുത്ത് ഇടപഴകിയതാണ് സിദ്ധാർത്ഥ് ചെയ്ത കുറ്റം എന്ന് അജയ് കുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നു. ദേശീയ തലത്തിലുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് അജയ് കുമാർ. അജയ് കുമാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അജയ് കുമാർ മുൻ മാതൃഭൂമിയുടെ ജേർണലിസ്റ്റാണ്. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ സക്കാൽ മറാഠി പത്രത്തിൻ്റെ കേരളത്തിലെ കറസ്പോണ്ടൻ്റാണ് അജയ് കുമാർ. എൻ സി പി നേതാവ് ശരത് പവാറിൻ്റെ ഉടമസ്ഥതയിലുള്ള മീഡിയയാണ് സകാൽ മീഡിയ ഗ്രൂപ്പ്. ഈ മീഡിയ ഗ്രൂപ്പിൻ്റെ കറസ്പോണ്ടൻ്റാണ്, കേരളത്തിലെ കറസ്പോണ്ടൻ്റാണ് അജയ് കുമാർ. മാത്രമല്ല, അജയ് കുമാർ മറ്റ് നിർണായകമായിട്ടുള്ള ഒരു സൂചന കൂടി നൽകുകയാണ്. അന്യമതക്കാരൻ തട്ടമിട്ട പെൺകുട്ടികളുമായി അടുത്ത് ഇടപഴകിയതിന് ഇഖ്തിലാത് മോഡൽ ശരിയത്ത് നിയമപ്രകാരം വിചാരണ നടത്തി S F I P F I unit, അല്ലെങ്കിൽ എസ് എഫ് ഐ അതിനുശേഷം ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുകയാണ് പി എഫ് ഐ, അതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. എസ് എഫ് ഐ ബ്രാക്കറ്റിൽ P F I unit secretary Amal Ishan വധശിക്ഷ നടപ്പാക്കി എന്നാണ് മറ്റൊരു പോസ്റ്റ്. ആ പോസ്റ്റിൽ തന്നെ I B report പുറത്തുവിട്ടുകൊണ്ടുള്ള ഹിന്ദി ചാനലിൻ്റെ ഏകദേശം പതിനെട്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ഹിന്ദി ചാനലിൻ്റെ വിവരങ്ങൾ ഉൾപ്പെട്ട യൂട്യൂബ് വീഡിയോയും കൂടി അജയ് കുമാർ പങ്കുവച്ചിട്ട് ഇരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലാണ് ഇതെല്ലാം നടക്കുന്നത്. അതിൻ്റെ യൂട്യൂബിൻ്റെ കവർ പേജിൽ തന്നെ രാജീവ് ഗാന്ധിയുടെ ചിത്രമുണ്ട്, ഐ ബിയുടെ ചിത്രമുണ്ട്, ഐ എസിൻ്റെ ഭീകരന്മാർ ഏന്തുന്ന കൊടിയുടെയും മറ്റും ചിത്രമുണ്ട്. വയനാടിനെ കുറിച്ചുള്ള I S report പുറത്തുവിട്ടുകൊണ്ടുള്ള ഈ ഹിന്ദി ചാനലിൻ്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ആ വീഡിയോയ്ക്ക് തന്നെ തലക്കെട്ട് കൊടുത്തുകൊണ്ട് അജയ്കുമാർ ഇത്തരത്തിൽ ഒരു നിഗമനം എത്തിയിരിക്കുകയാണ്. കർമ്മ ന്യൂസിനെ സംബന്ധിക്കുന്നിടത്തോളം ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായത് സമൂഹ മധ്യത്തിലേക്ക് ചൂണ്ടിക്കാട്ടുകയാണ്. ഞങ്ങൾ പോലീസോ സംവിധാനങ്ങളോ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളോ ഒന്നുമല്ല ഇതിനകത്ത് ഒരു കൺക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അഭിപ്രായം പറയുവാൻ. പക്ഷേ ഒരു കൊലപാതകം നടക്കുമ്പോൾ, വലിയ ദുരന്തങ്ങളും അല്ലെങ്കിൽ വലിയ തോതിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസും നടക്കുമ്പോൾ പോലീസ് പല ഔട്ട്പുട്ടുകൾ എടുക്കും. നിരവധി നിരവധി കാരണങ്ങൾ, അതിലേക്ക് നയിച്ച കാരണങ്ങൾ, നിരവധി കാരണങ്ങൾ അന്വേഷിക്കും. പണ്ടൊക്കെ ഇതെല്ലാം പുറത്തു വരികയും വരുമായിരുന്നു. കേരളത്തിൽ ഇപ്പോൾ സമീപകാലത്ത് എന്ത് സംഭവങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം മാധ്യമങ്ങൾ മൂടി വെച്ചുകൊണ്ടുള്ള ഒരു പൊടിതട്ടൽ റിപ്പോർട്ട്, ചടങ്ങ് ഒപ്പിക്കൽ റിപ്പോർട്ടുകൾ മാത്രമായിട്ടാണ്. ഇൻവെസ്റ്റിഗേഷൻ രീതി മാധ്യമങ്ങൾക്ക് കൈമോശം വന്നിരിക്കുകയാണ്. ഒരു കൊലപാതകം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു വലിയ സംഭവം, ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിരവധി കാരണങ്ങൾ അന്വേഷിക്കും, സാധ്യതകൾ അന്വേഷിക്കും. അത്തരം നിരവധി സാധ്യതകൾ സെർച്ച് ചെയ്ത് ഗവേഷണം നടത്തി അതിനെ ശാസ്ത്രീയമായിട്ടും മാനുവലായിട്ടും എല്ലാം അന്വേഷണം നടത്തി വിശകലനം ചെയ്താണ് സത്യം കണ്ടെത്തുന്നത്. ഈ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ അന്വേഷണ ഏജൻസികൾക്ക് തള്ളിക്കളയുവാൻ പറ്റുകയില്ല. മാത്രമല്ല, ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ്റേതാണ് വെളിപ്പെടുത്തൽ. എന്തിനാണ് സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള കാരണം വളരെ വ്യക്തമാണ്. അത് നമ്മൾ മാധ്യമങ്ങൾ ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്യുന്നത് വെറും പുകമറ സൃഷ്ടിക്കലാണ്. റാഗിങ്, എസ് എഫ് ഐ എന്നൊക്കെ പറഞ്ഞ് വലിയ ഗീർവാണങ്ങളും ഒക്കെ മുഴക്കുകയാണ്. പക്ഷേ റാഗിങ്ങുമല്ല, ഇതിനകത്ത് എസ് എഫ് ഐയുടെ ഒരു രാഷ്ട്രീയ കൊലപാതകവും അല്ല എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ചില കാരണങ്ങളും സാഹ സാധ്യതകളുമാണ് വ്യക്തമാക്കുന്നത്, വിശദീകരിക്കുന്നത്. എന്തിനാണ് സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയതെന്നുള്ള കാരണം മുമ്പ് പറഞ്ഞതുപോലെ വളരെ വ്യക്തമാണ്. പെൺകുട്ടികൾക്കൊപ്പം വാലന്റൈൻസ് ഡേയിൽ ഡാൻസ് ചെയ്തു സിദ്ധാർത്ഥ്. ഈ പെൺകുട്ടികൾ ആരൊക്കെയായിരുന്നു, ഏതൊക്കെ പെൺകുട്ടികൾക്കൊപ്പമാണ് ഡാൻസ് ചെയ്തത് എന്ന്, ഇത്തരത്തിൽ ഡാൻസ് ചെയ്യരുത് എന്ന് വിലക്കുള്ള ആളുകളുമായിട്ടാണോ സിദ്ധാർത്ഥൻ വിലക്കുകൾ ലംഘിച്ച് ഡാൻസ് ചെയ്തത്? വാലന്റൈൻസ് ഡേ ആഘോഷിക്കുവാനും പ്രണയ സന്ദേശം കൈമാറുന്നതിന് ഉള്ള വിലക്കുകൾ സിദ്ധാർത്ഥൻ തൻ്റെ വാലൻസ് ഡേയിലെ പെൺകുട്ടികളുമായിട്ടുള്ള ഡാൻസിലൂടെ ലംഘിച്ചു. ഇത്തരത്തിലുള്ള വലിയ ഒരു ലംഘനം നടത്തിയപ്പോൾ ഭീഷണി ഉണ്ടായോ? അതിൻ്റെ പേരിൽ ശത്രുതയുണ്ടായോ? അതായത് ശത്രുക്കൾക്ക് ശത്രുക്കളെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് അരുതാത്തതായിട്ടുള്ള കാര്യങ്ങൾ, അവർ വിലക്കിയിട്ടുള്ള കാര്യങ്ങൾ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ ചെയ്തപ്പോൾ ശത്രുക്കൾ മരണവാറണ്ട് നൽകുകയായിരുന്നു എന്നുള്ള ഒരു നിഗമനം പോലീസ് അന്വേഷിക്കണം.
മരണം നടപ്പാക്കുവാൻ തീരുമാനിച്ചവർ പൂക്കോട് വെറ്ററിനറി സർവകലാശാലയുടെ ക്യാമ്പസിന് പുറത്തുണ്ട്. പുറത്തു നിന്നുള്ളവർ ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. പല പ്രതികൾക്കും ഈ കൊലയ്ക്ക് പിന്നിലെ ദുരൂഹതകൾ പല പ്രതികൾക്കും ചെയ്ത പലർക്കും മനസ്സിലായിട്ടില്ല എന്ന് പോലും പറയുന്നു. നിരവധി പേർ പങ്കെടുത്ത് നടത്തിയ ഈ കൊലപാതകം അത് ആസൂത്രണം ചെയ്തതും അത് നടപ്പാക്കിയതും ഏതാനും ചിലർ ചേർന്നാണ്. പിന്നീട് രാഷ്ട്രീയ കൊലപാതകമാക്കി ഇതിനെ ക്യാമ്പസ് കൊലപാതകമാക്കി ചിത്രീകരിച്ച് റാഗിങ്ങിന്റെ പേരിലാക്കി പുകമറ സൃഷ്ടിക്കുന്നു. ആ പുകമറയിലൂടെ മാത്രം പോയിട്ടുണ്ടെങ്കിൽ കൊലപാതകം നടത്തിയവരെയും ഈ കൊലയും സംബന്ധിച്ച വിവരങ്ങൾ മാത്രം വരും. ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ തെളിവാകുകയില്ല, ഗൂഢാലോചനകൾ വെളിവാകുകയില്ല. എന്തായാലും സിദ്ധാർത്ഥൻ കൊല ചെയ്യപ്പെട്ടതിൽ ഉന്നതതല അന്വേഷണം ഉണ്ടാകും എന്ന് ഉറപ്പാണ്. കേന്ദ്ര ഏജൻസികൾ ഈ വിഷയം ഗൗരവത്തിലെടുക്കുകയും ഓരോ ചെറിയ കടുകുമണികൾ പോലും അവർ നിരീക്ഷിക്കുകയും ചെയ്യുകയാണ്. കൊലയാളികൾ മാത്രം പിടിക്കപ്പെട്ടാൽ പോരാ, കൊല ചെയ്യാനുള്ള കാരണം അറിയണം. ആരാണ് കൊലപാതകം നടത്തുവാനുള്ള ഗൂഢാലോചന നടത്തിയത് എന്ന് പുറത്തു വരണം, അതിൻ്റെ കാരണം അറിയണം. എല്ലാം പകൽ പോലെ വയനാട്ടിലെ പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ മണ്ണിൽ തെളിഞ്ഞ് തെളിഞ്ഞ് കിടപ്പുണ്ട്. പക്ഷേ ആ തെളിവുകൾ വിളിച്ചു പറയാനും യഥാർത്ഥ പ്രതികളെ ചൂണ്ടിക്കാട്ടാനും പോലീസ് പോലും ഭയക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ സിദ്ധാർത്ഥിന്റെ കൊലപാതകം വെറും ഒരു രാഷ്ട്രീയ കൊലപാതകമോ റാഗിങ്ങിന്റെ പേരിലുള്ള കൊലപാതകമോ മാത്രമല്ല. ഒരിക്കലും ഒരു പെൺകുട്ടികളുമായി ഡാൻസ് ചെയ്തതിന്റെ പേരിൽ വലൻസ് വാലന്റൈൻസ് ഡേ ആഘോഷം നടത്തി എന്നും പറഞ്ഞ് ഒരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാവുകയില്ല. എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആഘോഷങ്ങൾക്ക് വിലക്കുകളില്ല. എസ് എഫ് ഐക്ക് വാലന്റൈൻസ് ഡേയിൽ ആഘോഷം നടത്തുന്നതിനോ പെൺകുട്ടികളുമായി ആൺകുട്ടികൾ ഡാൻസ് ചെയ്തതിലോ ചെയ്താലോ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ കൊലപാതക തീരുമാനം എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല. മാത്രമല്ല, ഇത് ഈ ഒരു കൊലപാതകം വളരെ പ്ലാൻ ചെയ്തും ആസൂത്രിതവുമായിട്ടാണ് നടത്തിയത്. വാലന്റൈൻസ് ഡേ കഴിഞ്ഞ് അവിടെ സംഘർഷമുണ്ടായി. അന്ന് തന്നെ വാക്കേറ്റവും മറ്റും ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ സിദ്ധാർത്ഥിനെ നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ നഗ്നനാക്കി വസ്ത്രമുരിഞ്ഞ് നിർത്തിയിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. അന്നു മുതൽ തുടങ്ങിയതാണ് കുറ്റവിചാരണയും കൊലപാതകത്തിലേക്കുള്ള നീക്കങ്ങളും. അതിനുശേഷം സഹിക്കവയ്യാതെ എന്ന് തന്നെ പറയാം, സിദ്ധാർത്ഥൻ നാട്ടിലേക്ക് കൊല്ലത്തേക്ക് മടങ്ങുന്നു. എനിക്ക് പൊങ്കാലയിലും കൊല്ലത്തെ വീടിനടുത്തുള്ള ഉത്സവത്തിൻ്റെയും ഒക്കെ ചടങ്ങുകൾ കാണണം, അതിനുശേഷം ഞാൻ തിരിച്ചു പോകാം എന്ന് അമ്മയോട് പറയുന്നു. അമ്മ സമ്മതിക്കുന്നു. അങ്ങനെ വയനാട്ടിൽ നിന്നും യാത്ര ചെയ്ത് സിദ്ധാർത്ഥ് കൊച്ചി വരെ എത്തുന്നു. കൊച്ചിയിലെത്തിക്കഴിഞ്ഞ് അമ്മയെ വിളിച്ചു. അമ്മയെ, ഞാൻ വരുന്നില്ല, കാരണം എൻ്റെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള എൻ്റെ റൂംമേറ്റ് എന്നെ വിളിച്ചു, അവിടെ കോളേജിൽ ഒരു ആവശ്യമുണ്ട്, വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്, ഞാൻ ചെല്ലണം, അതുകൊണ്ട് കൊച്ചിയിൽ നിന്ന് ഞാൻ തിരിച്ചു പോവുകയാണ് എന്നാണ് പറഞ്ഞത്. അതായത് എത്ര വിദഗ്ധമായി ദിവസങ്ങളെടുത്ത പ്ലാനിംഗ് ആയിരുന്നു ഇത് ഈ ഒരു കൊലപാതകത്തിൻ്റെ പിന്നിൽ. ഇത്തരമൊരു കൊലപാതകത്തിൻ്റെ പ്ലാനിങ്ങിൽ പാർട്ടി തലത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഇത്തരം ദിവസങ്ങൾ നീണ്ട ഗൂഢാലോചനയും പ്ലാനിങ്ങും ആസൂത്രണവും അറേഞ്ച്മെന്റ്സും എസ് എഫ് ഐ എന്ന പാർട്ടിയുടെയും സി പി എം എന്ന പാർട്ടിയുടെയും തലത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഒരു കാരണവശാലും ഇത്തരം കാരണങ്ങളിൽ ഈ ഒരു സാഹചര്യത്തിൽ കൊലപാതകത്തിലേക്ക് അവർ ഒരു തീരുമാനം എടുക്കുകയില്ല, തീരുമാ ഗൂഢാലോചന നടത്തുകയില്ല. പാർട്ടിയുടെ തലങ്ങൾ അറിഞ്ഞിരിക്കും, ഉന്നത തലത്തിൽ ഇടപെടലുകൾ ഉണ്ടായിരിക്കും. മാത്രമല്ല, ഭരണത്തിലിരിക്കെ ഇത്തരം എലക്ഷൻ വരുന്നു, തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വയനാട്ടിൽ ഇത്ര വലിയ വലിയ ഒരു കൊലപാതകം, രാഷ്ട്രീയ കൊലപാതകം ക്യാമ്പസിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ മറ്റ് ചില സൂചനകളിലേക്ക് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. വിരൽ ചൂണ്ടുന്നത് മറ്റാരുമല്ല, ദേശീയ തലത്തിലുള്ള മാധ്യമ പ്രവർത്തകൻ തന്നെയാണ്. വയനാട്ടിൽ മുമ്പ് പറഞ്ഞതുപോലെ ഒരു കാലത്ത് നക്സൽ ബാരികളുടെ ഗ്രാമമായിരുന്നു. നക്സൽ ബാരികൾ ഉത്ത സൗത്ത് ഇന്ത്യ വിറപ്പിച്ചപ്പോൾ അതിൻ്റെ കലാപത്തിൻ്റെ ഒരു തലസ്ഥാനമായിട്ട് പ്രവർത്തിച്ച വയനാടൻ കാടുകളിൽ ആയിരുന്നു. ഇപ്പോൾ വയനാട്ടിൽ നിന്ന് വലിയ തോതിലുള്ള I S ഭീകരപ്രവർത്തനത്തിൻ്റെ മൊഡ്യൂളുകളും സൂചനകളും പുറത്തുവിട്ട I B report പുറത്തുവിട്ടത് അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു ദുരന്തം കൂടി വയനാട്ടിൽ നിന്ന് വരുന്നത്. എന്താണെങ്കിലും സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിലെ സത്യം തെളിയണം, സത്യം ഇതിൻ്റെ പിന്നിലെ ഗൂഢാലോചനകൾ തെളിയണം, എന്തുകൊണ്ടായിരുന്നു കൊലപാതകം നടത്തിയത് എന്നെല്ലാം വളരെ വ്യക്തമാണ്. സാക്ഷികളും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരും സത്യം പറയുവാൻ വേണ്ടി വെമ്പി വെമ്പി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അതിന് പക്ക പറ്റിയ അന്വേഷണ ഏജൻസികൾ വേണം. കാരണം പുറത്ത് ചങ്കൂറ്റത്തോടെ പുറത്തു കൊണ്ടുവന്ന് ഗൂഢാലോചനക്കാരെ അടക്കം, അതിൻ്റെ പിന്നിലെ ആശയക്കാരെ അടക്കം, ഇതിനാരാണ് ഇത്തരമുള്ള ഒരാശയം കൊടുത്ത് അവരെയൊക്കെ പിടികൂടുവാനുള്ള ചങ്കൂറ്റമുള്ള ഏജൻസി വരണം. അത് കേരള പോലീസിനെ കൊണ്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. എന്താണേലും ഇത്തരം നിഗമനങ്ങൾ പോലീസ് അന്വേഷിക്കും. ഈ മുതിർന്ന മാധ്യമ പ്രവർത്തകന്റെ സൂചനകൾ അന്വേഷണത്തിലേക്ക് ചിലപ്പോൾ ഒരു ചൂണ്ടുപലക ആയിരിക്കും. News desk Karma News.